ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാണ് ഹണി റോസ്, അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ. ആ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ചർച്ച അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും ആ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് പോവാ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇന്നലെ രാഹുൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് നമ്മുടെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം ബോച്ചെ ബോച്ചെ പറഞ്ഞ പ്രവൃത്തി അല്ലെ ബോച്ചയുടെ ആ ഒരു പ്രവൃത്തിയോട് ഒരിക്കലും ന്യായീകരിക്കുകയല്ല ചെയ്തത്. ബോച്ചയ്ക്ക് ബോച്ചെ പറഞ്ഞത് തെറ്റ് തന്നെയാണ് എങ്കിൽ പോലും ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് മോശമാണെന്നുള്ള രീതിയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരായിട്ട് നമ്മുടെ ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരായിട്ട് ഒരു പോസ്റ്റ് ഇന്ന് ഹണി റോസിന്റെ ഒരു ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതൊന്ന് ഞാനൊന്ന് വായിക്കാം കേട്ടോ. താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാ ജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നു എങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാ ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുമെന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. അതായത് രാഹുൽ ഈശ്വറിനുള്ള ഒരു മറുപടിയായിട്ടാണ് നമ്മുടെ ഹണി റോസ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഈശ്വർ വളരെ വ്യക്തമായിട്ട് ചാനൽ ചർച്ചകളിലെല്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റ് തന്നെയാണ്. അദ്ദേഹം അങ്ങനെ ഒരു അധിക്ഷേപം നടത്തിയതിനോട് അയാൾ ചെയ്തത് തെറ്റാണ്, അയാൾക്ക് അതിനുള്ള ശിക്ഷ ലഭിക്കണം. പക്ഷെ എന്ന് വെച്ചിട്ട് നമുക്ക് എന്താ പറയാ, ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലും ചെറിയ പ്രശ്നങ്ങളുണ്ട്, സ്വാഭാവികമാണ്. കാരണം ഇപ്പോ നമ്മുടെ കേരളത്തിലെ ഒരു പകുതി മുക്കാൽ ജനങ്ങളും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. അത് ഒരിക്കലും അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ അല്ല ഒന്നിനും വേണ്ടിയിട്ടല്ല. കാരണം നമ്മൾ മാന്യമായിട്ടുള്ള ഒരു വസ്ത്രം ധരിച്ചാണ് ഇപ്പൊ ഒരു വേദിയിൽ എത്തുന്നെങ്കിൽ ഒരിക്കലും ആരും ആ ഒരു രീതിയിൽ പറയില്ല. പക്ഷെ ഒരു സ്ത്രീയുടെ ഇഷ്ടമാണ് അത് ഏത് രീതിയിൽ വസ്ത്രം ധരിക്കണം ധരിക്കണ്ട എന്നൊക്കെ ഉള്ളത് എല്ലാ സ്ത്രീകളുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതേയുള്ള രീതിയിൽ കുറച്ച് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ കുറച്ച് ഒരു കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്ക് മലയാളികൾക്ക് അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ മുന്നിലേക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ധരിച്ചു വരുമ്പോഴത്തേക്കും ചില ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നിരിക്കും. ഓക്കെ, അപ്പൊ അത് ഇപ്പോ പരസ്യമായിട്ട് ഒരു വേദിയിൽ വെച്ചിട്ട് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ അവര് നമ്മുടെ ഹണി റോസിനെ കുന്തി ദേവി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നു. പക്ഷെ അവരന്ന് അതിനെ അവർ പ്രതികരിക്കേണ്ടതായിരുന്നു. പക്ഷെ അന്ന് അവരതെല്ലാം കേട്ട് ചിരിച്ചു നിന്നു. അന്ന് അവരതിനെതിരെ പ്രതികരിച്ചില്ല. പിന്നീടും ഇതേ രീതിയിലുള്ള അധിക്ഷേപം അവർക്ക് നേരിടേണ്ടി വന്നു, ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് നിന്ന് തന്നെ.
ഇതിലെല്ലാം അവസരം ഉണ്ടാക്കിയത് അവർ തന്നെയാണ്. അവരെന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇന്നിപ്പോ ഈ പ്രതികരിക്കാൻ കാണിക്കുന്ന ഈ ഒരു ആർജവം അന്ന് ആ ഒരു വേദിയിൽ വെച്ച് തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഇനാഗുറേഷൻ ഫംഗ്ഷൻ നടന്ന ആ ഒരു വേദിയിൽ വെച്ച് തന്നെ പ്രതികരിക്കണമായിരുന്നു. അപ്പൊ അന്ന് അതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ അവരതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചു, കേസ് കൊടുത്തു, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു, അയാൾക്ക് ജാമ്യമില്ലാത്ത വകുപ്പിൽ അയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ആ ഒരു കേസ് ആ ഒരു രീതിക്ക് നടക്കട്ടെ. പക്ഷെ എങ്കിൽ പോലും ഹണിയുടെ ഭാഗത്തും നൂറ് ശതമാനം ശരിയുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിങ് ഡ്രസ്സിങ് എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മൾ പല ഹണി റോസിന്റെ പല ഇനാഗ്രേഷൻ ഫംഗ്ഷൻ, ഹണി റോസ് മാത്രമല്ല കേട്ടോ, ഇതേ രീതിയിൽ ഇനാഗ്രേഷൻ ഒക്കെ ചെയ്യുന്ന ഒരുപാട് നടിമാരുണ്ട്. അവരെല്ലാം തന്നെ ഇങ്ങനെയുള്ള ഇനാഗ്രേഷൻ ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കും ഒരു കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ്, മോഡേൺ എന്നതിലുപരി അവരുടെ ഒരു ബോഡി എക്സ്പോസ് ചെയ്ത് കാണിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകളാണ് ധരിക്കുന്നത്. അപ്പൊ അത് കാണുമ്പോൾ ചില ആൾക്കാർ അതിനെതിരായിട്ട്, ചില ആൾക്കാർ പ്രതികരിക്കും, ചില ആൾക്കാർ അതിനെതിരായിട്ട് എന്താ പറയാ മോശം കമന്റുകൾ ഇടും, ചില ആൾക്കാർ അത് എന്താ പറയാ ആസ്വദിച്ചിട്ട് ഒരു ലൈംഗിക അധിക്ഷേപത്തിലൂടെ അങ്ങനെയുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നത് ബോച്ചെ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതോടൊപ്പം തന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലും പോരായ്മകളുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഒരു തെറ്റായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾ പറയുന്നുണ്ട് ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഒരിക്കലും ഇത്ര പരസ്യമായിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അവരെ അധിക്ഷേപിക്കാനുള്ള അവകാശം അയാൾക്കില്ല എന്ന് വെച്ചിട്ട് ഹണി റോസിന്റെ ഭാഗത്ത് നൂറ് ശതമാനം ശരിയുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മലയാളികൾക്ക് പറയാൻ കഴിയുമോ ഹണി റോസിന്റെ വസ്ത്രധാരണം മാന്യമാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അപ്പൊ ഇതിപ്പോ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാനൊരു ഭയമുണ്ട്. കാരണം ഇപ്പൊ ഹണി റോസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ലേ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് പറഞ്ഞാൽ അതൊരു പ്രശ്നമാകുമോ, നാളെ ഇപ്പൊ നമ്മുടെ പേർക്കൊരു എന്താ പറയാ നമ്മുടെ പേർക്ക് പ്രശ്നം വരുമോ എന്നൊക്കെ ചില ആൾക്കാർക്ക് ഭയമുണ്ട്. അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പബ്ലിക്കായിട്ട് നടക്കുന്ന ഒരു ഇഷ്യൂ ആണ്. അതിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ആരെയും അധിക്ഷേപിക്കുന്നില്ല, നമ്മൾ ഈ ഒരു ന്യായമായിട്ടുള്ള കാര്യം പറയുന്നു. ബോബി ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇപ്പൊ എന്തായാലും അയാൾക്ക് അതിനുള്ള ശിക്ഷ കിട്ടി, അയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്, പതിനാല് ദിവസത്തേക്ക് മറ്റേ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളത് അംഗീകരിക്കുന്നു, അയാൾക്കത് ആവശ്യമായിരുന്നു, കിട്ടി. പക്ഷെ ഇതോടൊപ്പം തന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലും പോരായ്മകളുണ്ട്. അവരും അവരുടെ ആ ഒരു വസ്ത്രധാരണത്തിൽ കൂടെ അവരൊന്ന് ഈ ഒരു നിയന്ത്രണവും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയാൽ പ്രശ്നങ്ങൾ തീരാവുന്നതേ ഉള്ളൂ. ഇതിലൊക്കെ ഉപരി നമുക്കറിയാവുന്നതാണ് നമ്മുടെ സോഷ്യൽ മീഡിയ, അതിലല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിലൊക്കെ മെയിൻ ആയിട്ട് ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതായത് ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന കുറച്ച് സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ചേച്ചിമാരുണ്ട്, കുറച്ച് അമ്മച്ചിമാരുണ്ട്. ഇവരൊക്കെ നമ്മുടെ കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കുറെ ആൾക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള കുറേയധികം സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഇതുപോലെ മോഡേൺ ഡ്രസ്സുകളൊക്കെ ഇട്ട് വന്ന് ലൈവിൽ വന്നിരുന്നിട്ട് ആൾക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വീഡിയോസ് ഇപ്പൊ യൂട്യൂബിലാണെങ്കിൽ തന്നെ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്ന ഒരു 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 പ്രത്യേകതരം ഒരു ഇതുണ്ട്. അതായത് മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുമ്പോൾ പ്രത്യേകം പൈസ അടച്ചു കഴിഞ്ഞാൽ രാത്രി ഹോട്ട് ലൈവ്, ബിക്കിനി ലൈവ്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം, അതായത് ഈ ഇപ്പൊ ഹണി റോസിന്റെ വസ്ത്രധാരണത്തിനെതിരായിട്ട് കുറെ ആൾക്കാർ ബാഡ് കമന്റ് ഇട്ടു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പൊ ഒരു നിയമമാണല്ലോ, ആൾക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാം, അതിലാർക്കും അഭിപ്രായം പറയേണ്ട കാര്യമില്ല, വസ്ത്രധാരണം തികച്ചും സ്ത്രീയുടെ അവകാശമാണ്, ഇതിപ്പോ എന്തും ഇടാന്നുള്ള ഒരു ആ ഒരു നിലപാട് ഇപ്പൊ ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് ചെയ്യുന്നവർക്ക് ഇതൊരു ഒരു എന്താ പറയാ ഒരു പ്രചോദനമാണ്. കാരണം ഇനിയിപ്പോ എന്ത് വേഷം കെട്ടും കാണിച്ചും സോഷ്യൽ മീഡിയയിലേക്ക് സ്ത്രീകൾ ഇറങ്ങും ഇറങ്ങും അതിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഇതിപ്പോ എല്ലാവർക്കും ഒരു ഒരു എന്താ പറയാ ഒരു സ്ട്രോങ് ആയി. കാരണം ഹണി റോസ് പ്രതികരിച്ചല്ലോ. കാരണം ഹണി റോസിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ഡ്രസ്സ് ധരിച്ചു വന്നു, അതിനെതിരെ കുറെ ആൾക്കാർ അധിക്ഷേപിച്ചു, ലൈംഗികമായി അധിക്ഷേപിച്ചു, കമന്റ് ഇട്ട് അധിക്ഷേപിച്ചു, അങ്ങനെയുള്ളവർക്കെതിരെയൊക്കെ ആയിട്ട് അവർ പരാതി കൊടുത്തു. അപ്പൊ അവർ പറയുന്നത് അവർ ഇന്ത്യൻ ഭരണഘടനാ നിയമം അനുസരിച്ചിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്, ഞാൻ എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് എന്റെ വ്യക്തിപരമായ കാര്യമാണ്, അതിൽ മറ്റുള്ളവർക്ക് അഭിപ്രായമില്ല. അപ്പൊ ഇതിപ്പോ എല്ലാവരും എന്താ പറയാ നിയമ സംവിധാനങ്ങളെല്ലാം അങ്ങ് അംഗീകരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതിപ്പോ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു കൂട്ടം സ്ത്രീകൾ ഇമ്മാതിരി വേഷം കെട്ടുകൾ കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലേക്ക് വരും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോഴും എന്താണ് ഉണ്ടാകാൻ പോകുന്നത്? നമ്മുടെ വളർന്നു വരുന്ന തലമുറ അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഇത് കണ്ടാണ് വളർന്നു വരുന്നത്. ഇതൊന്നും ഇവരാരും ചിന്തിക്കുന്നില്ല. ഇവർക്കൊക്കെ ഇവരുടേതായ ന്യായങ്ങളുണ്ട്. ഇപ്പൊ ഹണി റോസ് ആണെങ്കിൽ പറയുന്നത് എന്റെ ഞാൻ എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് എന്റെ ഇഷ്ടമാണ്. പല എന്താ പറയാ പല ഇനാഗ്രേഷനിലൊക്കെ ഹണി റോസ് ഒക്കെ അല്ലെ അന്നാരാജൻ ഇവരൊക്കെ ഡ്രസ്സ് ധരിച്ചു വരുമ്പോഴത്തേക്കും നമ്മളെ പോലുള്ളവർക്കാണെങ്കിൽ അയ്യോ ഇതെന്താ ഇങ്ങനെയുള്ള ഡ്രസ്സ് എന്ന് നമുക്ക് തോന്നിപ്പോവാറുണ്ട്. കാരണം അതുപോലെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു വരുമ്പോഴത്തേക്കും സ്ത്രീകളായിട്ടുള്ള നമ്മൾ വരെ അയ്യോ ഇതെന്ത് ഡ്രസ്സാണെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പൊ പിന്നെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കുറെ ആണുങ്ങൾ അത് നോക്കിയിട്ട് എന്തായിരിക്കും പറയുക? അത് തന്നെ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. എന്തായാലും പരസ്യമായിട്ട് അവരെ അധിക്ഷേപിച്ചതിനുള്ള ഒരു എന്താ പറയാ അതിനെതിരായിട്ടാണ് അവർ കേസ് കൊടുത്തത്. അതിലവർക്ക് നീതി ലഭിച്ചു. ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പകുതി മുക്കാൽ ആൾക്കാർ, അതായത് ഈ രാഹുൽ ഈശ്വർ പറഞ്ഞ ഈ ഒരു എന്താ പറയാ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലും ചില പോരായ്മകളുണ്ട് എന്ന് അയാൾ വളരെ വ്യക്തമായിട്ട് പല ചാനൽ ചർച്ചകളിലും പറഞ്ഞു. അപ്പൊ അതിനെ ആ പുള്ളിയുടെ ആ ഒരു നിലപാടിനെ എന്താ പറയാ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരാണ് അയാൾക്ക് അനുകൂലിച്ച് വരുന്നത്. കാരണം ശരിയാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത് ശരിയാണ്, അവരുടെ ആ ഒരു വസ്ത്രധാരണത്തിൽ നല്ല രീതിയിലുള്ള പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ അവർ കുറച്ച് മാന്യമല്ലാത്ത രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്, ബോഡി എക്സ്പോസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ രാഹുൽ ഈശ്വർ പറഞ്ഞ ആ ഒരു നിലപാടിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ ഇപ്പൊ വരുന്നുണ്ട്. ഞാനും ആ ഒരു എന്താ പറയാ ഞാനും അനുകൂലിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി എപ്പോഴും എപ്പോഴും എടുത്ത് പറയുന്നുണ്ട് ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റ് തന്നെയാണ്, അയാൾക്ക് അതിനുള്ള ശിക്ഷ കിട്ടി. പക്ഷേ നമ്മൾ ധരിക്കുന്ന വസ്ത്രവും കൂടെ കുറച്ച് കുറച്ചൊന്ന് മാന്യതയുള്ളതായിരിക്കണം. നമ്മുടെ വസ്ത്രം നമ്മുടെ എന്താ പറയാ നമ്മുടെ ഇഷ്ടമാണ് എന്ന് വെച്ചിട്ട് പബ്ലിക്കായിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ഡ്രസ്സ് ധരിച്ച് വരുമ്പോഴത്തേക്കും ആൾക്കാർ അതിനെതിരായിട്ട് ഇതേ രീതിയിലൊക്കെ പ്രതികരിക്കും. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ളത് ഹണിയുടെ ഈ ഒരു തീരുമാനം നല്ലത് തന്നെയാണ്. പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കുക, തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും കൂടെ കുറച്ചൊന്ന് ബോധേഡാകാൻ ശ്രമിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനിയിപ്പോ നമ്മളിത് പറഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്കെതിരെ ആരെങ്കിലും എന്താ പറയാ കേസോ കാര്യങ്ങളോ ആയിട്ട് വരുമോ എന്നറിയില്ല. കാരണം നമുക്ക് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ ഇത് ഇത് കാണുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്.